എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 24-ാം ദശകത്തിലെ 7-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. സശൂലൈരാവിദ്ധ സുബഹുമഥിതോ ദിഗ്ഗജഗണൈർമഹാസർപ്പൈർദഷ്ടോപ്യനശന ഗരാഹാരവിദുത ഗിരീന്ദ്രാവക്ഷിപ്തോപ്യഹഃ പരമാത്മം നയി വിഭോ ത്വയി ന്യസ്താത്മത്വാൽ കിമപി ന നിപീഡാമപചത. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. സ എന്നാൽ അവൻ. ആരാ ഇവിടെ അവൻ? പ്രഹ്ലാദൻ. ശൂലൈ ആവിദ്ധ ശൂലങ്ങളാൽ പിളർക്കപ്പെട്ടവനായിട്ടും. എത്ര തവണ? സുബഹു പല തവണ. മഥിതോ മതിക്കപ്പെട്ടു, അതായത് ചവിട്ടി അരയ്ക്കപ്പെട്ടു. ആരാൽ? ദിഗ്ഗജഗണൈർ ആനക്കൂട്ടങ്ങളാൽ. പിന്നെയോ മഹാസർപ്പൈ ദഷ്ട അപി മഹാസർപ്പങ്ങളാൽ കടിപ്പിക്കപ്പെട്ടു. അനശനഗരാഹാരവിദുത അപി ഭക്ഷണം കൊടുക്കാതെയും വിഷം ചേർത്ത ഭക്ഷണം കൊടുത്തും ഉപദ്രവിച്ചിട്ടും. ഗിരീന്ദ്രാവക്ഷിപ്ത അപി വലിയ കുന്നുകളുടെ മുകളിൽ നിന്ന് കീഴ്പോട്ട് തള്ളിയിട്ടിട്ടും. അഹഹ ആശ്ചര്യം തന്നെ. പരമാത്മം നയി വിഭോ ഹേ പരമാത്മസ്വരൂപനായ ദേവാ, ത്വയി ന്യസ്താത്മത്വാൽ അങ്ങയിൽ ആത്മാർപ്പണം ചെയ്തവനായതുകൊണ്ട് കിമപി ന നിപീഡാമപചത ഇങ്ങനെയൊക്കെ ദണ്ണിച്ചിട്ടും, അതായത് പ്രഹ്ലാദനെ പലതരത്തിലും പീഡിപ്പിച്ചു, എന്നിട്ടും പ്രഹ്ലാദന് ഒട്ടും വേദനയുണ്ടായില്ല. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പരമാത്മസ്വരൂപനായ ദേവാ, അങ്ങയിൽ ആത്മാർപ്പണം ചെയ്യുക മൂലം ശൂലത്താൽ പിളർക്കപ്പെട്ടപ്പോഴും മഹാസർപ്പങ്ങളാൽ ദംശിക്കപ്പെട്ടപ്പോഴും ഭക്ഷണം കൊടുക്കാതിരുന്നപ്പോഴും ഉഗ്രമായ വിഷം കുടിപ്പിച്ചപ്പോഴും ഇങ്ങനെ പലതരം ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടും പ്രഹ്ലാദന് ഒട്ടും തന്നെ വേദനയുണ്ടായില്ല. ഇത് അങ്ങയുടെ അനുഗ്രഹം എന്നല്ലാതെ എന്തു പറയാൻ, ആശ്ചര്യം തന്നെ എന്ന് പറയാണ് ഭട്ടേരിപ്പാട്. ഹരേ കൃഷ്ണ.